Telegram, telegram,
ആരാത്? ആരാടാ?
ടെലിഗ്രാം. മിണ്ടിപ്പോരുത്. ശബ്ദം ഉണ്ടാക്കിയാൽ ഇവന്റെ കഴുത്തരി ഞാൻ താഴെയിടും. പെങ്ങളെ, പെങ്ങളെ പോലുള്ള ഞങ്ങളുടെ പാവപ്പെട്ട സഹോദരിമാരെ ചവച്ചൂപ്പി മാനം കെടുത്തിയവൻ കൊല്ലേണ്ടതാണ്. കൊല്ലുന്നില്ല, നിങ്ങളെ ഓർത്ത്. എടാ ഇടിയൻ കർത്താവേ, ഞങ്ങളുടെ ഇടയിലുണ്ടടാ നട്ടലുള്ള ഇടിയന്മാർ. ഓർത്തടോ പട്ടി. പടിഞ്ഞാറക്കര പാടത്ത് ഇനി ഒരു പാവപ്പെട്ട തൊഴിലാളി സ്ത്രീയുടെ കരച്ചിൽ കേട്ടാ നിന്റെ നിന്റെ ഭാര്യയുടെയും ചോര ഒഴുക്കിയായിരിക്കും ഞങ്ങൾ പ്രതികാരം ചെയ്യുന്നത്. നിന്റെ കാക്കി വലയിലെ അത്ര പെട്ടെന്നൊന്നും ഞങ്ങളെ കിട്ടത്തില്ല. കുറച്ചാളൂടെ നമുക്കിങ്ങനെ കള്ളനും പോലീസും കളിക്കാം.
നിക്ക്, നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ ഈ വഴി പോ. വാല് ഉറക്ക, ഉറക്കാൻ. ഓടി ഇവിടെ, ഓടി ഇവിടെ. പറയ്, എവിടെയാ? പറ, പറയ്. ഒന്നോളെ ഞാൻ നിന്നെ കൂടെ ഞാൻ പറയിപ്പിക്കും. വേണ്ട വണ്ടിയില് കൊണ്ടുപോ. ആ വലിച്ചെടുത്തോട്ട് പോടാ, തൂക്കിയെടുത്തോട്ട് പോടാ.
വെളിച്ചമെത്തി. ബീഡിയുണ്ടോ സഖാവി ഒരു തീപ്പെട്ടി എടുക്കാൻ?
എന്താ ഡി കെ ഇതിന്റെ ഒരു അവസാനം?
ഇതിനൊന്നും അവസാനമില്ല നെട്ടൂരാനെ. പോലീസിന്റെ പിടിയിലാകുന്നവരിങ്ങനെ കഴിയുക.
എങ്ങനെ കഴിയാനാ? ചെവി മുഴങ്ങുന്നത് പോലീസ് പിടിച്ചുകൊണ്ടുപോയ അച്ഛനെയും അമ്മയും കാണാതെ പടിഞ്ഞാരക്കര പാടത്ത് വിശന്ന് നിലവിളിക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കൂട്ടക്കരച്ചില. മുഴു പട്ടിണിയിൽ പോലും വാതിൽ തുറന്ന് നമുക്ക് ഒളിച്ചിരിക്കാൻ ഇടം തന്ന് സഹായിച്ച സ്റ്റെല്ല വരെ ഇടിയൻ കർത്താവിന്റെ കൊലപ്പുരയിലായി കഴിഞ്ഞു.
നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയല്ലേടോ ഇത്തരം വേദനിപ്പിക്കുന്ന സത്യങ്ങളെ കാണാതിരിക്കുക.
പറ്റുമോ? തന്നെ കൊണ്ട് പറ്റുമോ? ഇനിയും നമ്മൾ പിടികൊടുക്കാതെ ഒളിവിൽ കഴിയുന്ന ഓരോ നിമിഷവും പോലീസിന്റെ ചവിട്ടും ഇടിയുമേറ്റ് നമുക്ക് വേണ്ടി വേദന അനുഭവിക്കുന്ന പാവങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടും. അവരെ മോചിപ്പിക്കണം ഡി കെ. അവരെ വേദനിക്കാൻ പാടില്ല. നമുക്ക് പിടികൊടുക്കാം.
കറിയാക്കുട്ടി ജോസൂട്ടി പൊക്കടാ.
അവറാക്കുട്ടി, അന്നമ്മേ ശരീരം കാണിക്കണം.
പറ്റത്തില്ല അച്ചോ, മേടയിലിട്ടിച്ചൻ ഇങ്ങനെ ഒരു മോളില്ല.
അയ്യോ അയ്യോ എന്റെ അപ്പച്ചാ, അച്ചായ, എനിക്ക് എന്റെ അപ്പച്ചനെ ഒന്ന് കാണണം, എനിക്ക് എന്റെ അപ്പച്ചനെ കാണണം. അച്ചോ, എന്നെ എന്റെ അപ്പച്ചനെ ഒന്ന് കാണിക്കാൻ പറ അച്ചോ.
കാണണോ അന്നമ്മേ നിനക്ക്?
മരിച്ചു വീണാലും കാണിക്കത്തില്ലടാ.
പറയുന്നമ്മേ, അന്നമ്മേ കാണണോ? ശരീരം താഴെ വെക്കാൻ പറയാച്ചോമാരോടെ.
ആന്തോണി, സ്റ്റീഫ, ദേവി ഏത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
അച്ചോ
സ്റ്റീഫ, കർത്താവിനെ ഓർത്ത്
പറയാന്നമ്മേ, നിനക്ക് കാണണേ നിന്റെ അപ്പച്ചനെ നീ കണ്ടിരിക്കും.
വേണ്ട അച്ചായ, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ടേ.
ഡി കെ വാ. അച്ചോ, ഇഷ്ടപ്പെട്ട പുരുഷനെ കല്യാണം കഴിച്ചു പോയതുകൊണ്ട് സ്വന്തം അപ്പന്റെ ശരീരം പോലും മകളെ കാണിക്കാൻ പാടില്ലെന്ന് അച്ഛന്റെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
നിയുക്ത മന്ത്രിമാർ നാളെ രാവിലെ പത്ത് മണിക്ക് ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലി സ്ഥാനങ്ങൾ ഏറ്റെടുക്കും. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി ശ്രീ ജനാർദ്ദനൻ പോറ്റിയെ പാർട്ടി ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു.
കുഴപ്പമായി, എന്റെ കൈ നിക്കത്തില്ല. ആശുപത്രി കൊണ്ടുപോകണം, ചോര ഒരുപാട് പോയി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
ഇതിനാൽ ഞാൻ ദൃഢപ്രതിജ്ഞ എടുത്തുകൊള്ളുന്നു.
I, D K Antony, on my own name,
ഞാൻ D K Antony, എന്റെ സ്വന്തം നാമത്തിൽ.
ശരി.
പ്രസവിച്ചു, ആൺകുട്ടിയാ. ഓപ്പറേഷൻ വേണ്ടി വന്നു. ഉടനെ ഈ മരുന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. വേഗം വേണം.
തന്റെ കാശ് വല്ലതും ഉണ്ടോ?
എന്റെ എവിടുന്നാ കാശ്?
ഞാനിപ്പോ വരാം.
ആ,
അതെ, ഇപ്പൊ ബില്ല് എഴുതണ്ട, തരാൻ എന്റെ കാശില്ല, അതുകൊണ്ടാ. ഇപ്പൊ കടമായിട്ട് തരണം, നാളെ ഞാൻ കാശ് കൊണ്ട് തരാം.
അത് പറ്റത്തില്ല സാറേ, മുതലാളി ഇവിടെ ഇല്ല. മുതലാളി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വാങ്ങിക്കവറാക്കുട്ടി, ചുളു വിലയല്ലേ?
താൻ പറയണ ശരിയാ, പക്ഷെ പ്രശ്നം അങ്ങനെയല്ലെന്നേ. നാപ്പതിനായിരം രൂപയാവും പറയണത്.
അത്രയല്ലേ ഉള്ളൂ അവറാക്കുട്ടി.
അതിനോട് നാപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അത്ര ഈസിയാണ്.
പിന്നല്ലാതെ.
സഖാവേ, സത്യപ്രതിജ്ഞ പോയില്ലയോ?
ആ, ഒന്നും തീരുമാനമായിട്ടില്ല.
വകുപ്പുകളൊക്കെ എങ്ങനാ? ആഭ്യന്തര ആർക്കായിരിക്കും?
അച്ചോ, അച്ചോ,
ആ,
അച്ചോ,
എന്താ സ്റ്റീഫ,
അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം.
താൻ കാര്യം പറ.
അന്നമ്മ പ്രസവിച്ചു, ഉടനെ ഈ മരുന്ന് എത്തിക്കണം.
ആ,
എൻ്റെ കാശില്ല.
അത്രേ ഉള്ളൂ, പറയണ്ടേ? ഒരു കാര്യം ചെയ്യ്, ദാ ഇത് വെച്ചോ, താൻ മരുന്ന് മേടിച്ചോണ്ട് വാ, ഞാൻ ആശുപത്രിയോട്ട് പോവാ. ആ.
താനിതുവരെ കഴിക്കാൻ തുടങ്ങിയില്ലേ?
ആ, ഇരിക്കെ, ഒരുമിച്ച് കഴിക്കാം.
എനിക്ക് തീരെ വിശപ്പില്ല.
എനിക്ക് നല്ല വിശപ്പുണ്ട്, തനിക്കും ഉണ്ടെന്ന് എനിക്കറിയാം. ഇരിക്ക് സഖാവേ.
നാളത്തേക്ക് കുറച്ച് പൈസ കൂടി വേണ്ടി വരുമല്ലോ ഉണ്ണിത്താനെ.
ഫെലിക്സ് അച്ഛൻ നാളെയും വരുമായിരിക്കും. നാളെ കൂടി വരും. മറ്റന്നാ വരുവോ? അതിന്റെ പിറ്റേ ദിവസം വരുവോ?
ഇച്ചിരി കാശുണ്ടാക്കാൻ എന്താ ഒരു വഴി?
ഒരു എളുപ്പ വഴിയുണ്ട്. മുകളിലോട്ട് നോക്കി മുദ്രാവാക്യം വിളിച്ചാൽ മതി, കൊഴിഞ്ഞു വീഴും.
താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്റെ നെട്ടൂരാനെ, ഇനി ഇങ്ങനെ നടന്നാ പോരാ. ജീവിക്കാൻ കാശ് വേണ്ടേ? അതിനുള്ള വഴി കാണണം. മേടയിലെ മട്ടുപ്പാവിൽ നാലു നേരം വൃത്തിയായിട്ട് വയറ് നിറച്ച് വല്ലതും കഴിച്ചോണ്ട് കിടന്നിരുന്ന കൊച്ച എല്ലാം വലിച്ചെറിഞ്ഞിട്ട് തന്റെ കൂടെ ഇറങ്ങി പോന്നത്. അന്നമ്മ സഖാവിന്റെ ഭാര്യ. ഇപ്പതേ ഒരു മോനും കൂടായി. അവന് നല്ല ആഹാരം കൊടുത്ത് വളർത്തണ്ടേ? അവനെ പഠിപ്പിക്കണ്ടേ? നിങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് വേണ്ടേ?
ഡോ ഉണ്ണിത്താനെ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞ് താൻ എന്നെ പേടിപ്പിക്കാതെ.
പേടിക്കണം. ഇനിയും മുന്നോട്ട് ആലോചിക്കുമ്പോ തനിക്ക് പേടി വരും. ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടി എന്ന് പറഞ്ഞ് നടന്നാൽ ശരിയാകത്തില്ല.
എന്തോന്നാടോ താനീ പറയുന്നത്? പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാ ഞാൻ.
<laughs> അതെ അറിയാം. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ സ്റ്റേറ്റുകാറി വന്നിറങ്ങി പെറ്റ് കിടക്കുന്ന പെണ്ണും പിള്ളയ്ക്കും കൊച്ചിനും മരുന്ന് മേടിക്കാൻ കാശില്ലാതെ സ്റ്റേറ്റ് മുഴുവൻ നടന്ന് തെണ്ടേണ്ടി വന്നില്ലേ? താൻ എന്ത് കമ്മ്യൂണിസം പറഞ്ഞാലും പെണ്ണും പിള്ളയും കുഞ്ഞിനെ നോക്കാതെയുള്ള തന്റെ ഈ ഇൻകിലാബിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. നെട്ടൂരാനെ, നമുക്ക് പഴയ പോലെ ഒരു കൊച്ചു പ്രസ് തുടങ്ങിയാലോ? ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. പാർട്ടി അച്ചടി മുഴുവൻ നമുക്ക് കിട്ടത്തില്ലയോ? എന്താ?
നോട്ടമുണ്ട് എല്ലാരെയും.
ഉം ങ്ങാ ngീന്നൊക്കെ ശബ്ദം ഉണ്ടാക്കാറുണ്ട്.
എന്നും ഓരോ പരിപാടി എന്നമ്മേ. എത്ര ദിവസമായി ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്നറിയാമോ? ഇന്നാ നടന്നത്.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റും സേതു, ഒരു മന്ത്രിയുടെ ബുദ്ധിമുട്ടൊക്കെ.
കുട്ടാ, കള്ളക്കുട്ടാ, മുദ്രാവാക്യം വിളിച്ചണ്ടായ നമുക്ക്. ചോറെവിടെ പാലെവിടെ കൊണ്ടെത്ത അമ്മച്ചിയെ, ചോറെവിടെ പാലെവിടെ കൊണ്ടെത്ത അമ്മച്ചിയെ.
ബീഡിയുണ്ടോ സഖാവെ ഒരു തീപ്പെട്ടി എടുക്കാൻ? എടോ, കുറെ കൂടെ നല്ലൊരു വീട്ടിലേക്ക് താമസം മാറ്റണം താൻ. തനിക്ക് വേണ്ടിയല്ല, അന്നമ്മയ്ക്ക് വേണ്ടി. മേടയിലെ പിള്ളേരുടെ മുമ്പിൽ അന്നമ്മ ഒരു ദാരിദ്ര്യക്കോലമായി ജീവിക്കാൻ പാടില്ല. നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഒരു ബിസിനസ് തുടങ്ങണം താൻ. വഴിയുണ്ടാക്കാം അവിടെ.
പണം മാത്രമല്ലല്ലോ ഡി കെ പ്രശ്നം, നമ്മുടെ പാർട്ടി പ്രവർത്തനവും ബിസിനസ്സും കൂടെ.
നമുക്ക് പോറ്റി സാറിനോട് സംസാരിക്കാം.
നെട്ടൂരാനെ പോലെ ഒരു പാർട്ടി സഖാവ് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ജീവിക്കാൻ ഒരു വരുമാനമാർഗം നെട്ടൂരാൻ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തമായൊരു വീടും. കാരണം അന്നമ്മ ഒരു സഖാവിന്റെ ഭാര്യ മാത്രമല്ല, മേടയിൽ ഇട്ടിച്ചന്റെ മകളും കൂടിയാണ്. ഇത് നെട്ടൂരാന്റെ അഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണ്.
ഇതല്ലേ കൂടുതൽ അഭിമാനം. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവിന്റെ ഭാര്യയല്ലേ അന്നമ്മ. പിന്നെ സഖാവ് തീരുമാനിക്കുക. പാർട്ടി നേതൃത്വത്തിലിരുന്നു കൊണ്ട് ഏതായാലും പറ്റില്ല. ഇനി അങ്ങനെ ബിസിനസ് തുടങ്ങിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കണം. പാർട്ടിയിൽ നിന്ന് അഞ്ചോ ആറോ കൊല്ലം ലീവ് എടുക്കണം. ഇതല്ലാതെ വേറെ മാർഗമൊന്നും ഞാൻ കാണുന്നില്ല.